Hi all, welcome to Learnwise. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Learnwiseന്റെ one of the most important initiative ആയിട്ടുള്ള ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിനെ പറ്റിയാണ്. ഓൾറെഡി Learnwiseലെ ലേണേഴ്സിനും അതുപോലെ Learnwiseനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കും എന്താണ് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്നുള്ളതിനെ പറ്റി ഏകദേശം ഒരു ധാരണയുണ്ടാവും. നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകളിൽ, അതായത് IGNOU ഡിഗ്രി PG കോഴ്സുകൾക്ക് എൻറോൾ ചെയ്തിട്ടുള്ള ലേണേഴ്സിന് അക്കാഡമിക്സിലും അതുപോലെ പ്രൊഫഷനിലും ആവശ്യമായി വരുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി അടുത്തൊരു ലെവലിലേക്ക് എത്തിക്കുക, അതിനെ ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് Learnwise ആദ്യമായി ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ ആദ്യ എഡിഷൻ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഒരുപാട് ലേണേഴ്സിന് വന്നിട്ടുള്ള കൃത്യമായ ഇംപ്രൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. EEPയുടെ സെക്കൻഡ് എഡിഷൻ ആയിട്ടുള്ള EEP 2.0 അങ്ങനെ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. EEP 2.0യുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒരു പക്ഷേ നിങ്ങൾ യൂഷ്വലി കാണുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ നിന്നും വ്യത്യസ്തമായി ഓരോ ലേണറുടെയും ലെവൽ മനസ്സിലാക്കി എല്ലാ ലേണേഴ്സിന്റെയും ലെവൽ ഇംപ്രൂവ് ചെയ്യുന്ന തോതിൽ ഒരുക്കിയിട്ടുള്ള വളരെ സയന്റിഫിക് ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ആണ് EEP. മുൻപ് ഉണ്ടായിരുന്നതിലും ഒരുപാട് അധികം ഫീച്ചേഴ്സോട് കൂടിയാണ് EEP 2.0 വന്നിരിക്കുന്നത്. ഓരോ ഫീച്ചേഴ്സും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ EEPക്ക് കൃത്യമായ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ഈ ഒബ്ജക്റ്റീവ്സ്? ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ 150 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസിയിൽ ഒരു സിഗ്നിഫിക്കന്റ് ഇംപ്രൂവ്മെന്റ് കൊണ്ടുവരാനുള്ള സീരിയസ് ആൻഡ് സിൻസിയർ അറ്റംപ്റ്റ് ആണ് EEP എന്ന് പറയുന്നത്. ഒരു ലെവൽ അസസ്മെന്റിലൂടെ തങ്ങളുടെ ലെവൽ മനസ്സിലാക്കിയ ശേഷം 150 ഡേയ്സ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ടാസ്കും ചെയ്ത് ഫൈനൽ അസസ്മെന്റിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഇംപ്രൂവ്മെന്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് EEPയുടെ വലിയൊരു ഒബ്ജക്റ്റീവ് തന്നെയാണ്. രണ്ടാമത്തെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിക്കാനും എഴുതാനും അതുപോലെ വളരെ ഫ്ലുവന്റ് ആയി സംസാരിക്കാനും ആരെ പോലെ ഒരു നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കറെ പോലെ സാധിക്കുക, ആ ഒരു നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതും EEPയുടെ ഒരു ഒബ്ജക്റ്റീവ് ആണ്. ഇനി നമ്മൾ അക്കാഡമിക്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എക്സാം എഴുതേണ്ടതും അസൈൻമെന്റ് എഴുതേണ്ടതും എല്ലാം തന്നെ ഇംഗ്ലീഷിലാണ്. പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് എത്തുമ്പോഴും എന്തിനധികം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ പലപ്പോഴായിട്ട് പല ഇടങ്ങളിലായിട്ട് നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ സന്ദർഭത്തിലും നിങ്ങൾക്ക് സംസാരിക്കാൻ ആവശ്യമായിട്ടുള്ള സ്കില്ലും കോൺഫിഡൻസും നൽകുക എന്നുള്ളതാണ് മറ്റൊരു ഒബ്ജക്റ്റീവ്. അടുത്തത് നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് കണക്കിലെടുത്ത് അതുപോലെ ഈ ഒരു ഡ്യൂറേഷനിൽ നിങ്ങൾ കൈവരിച്ച ഇംപ്രൂവ്മെന്റ് എത്രത്തോളമാണെന്നുള്ളത് കൃത്യമായി സർട്ടിഫൈ ചെയ്യുക എന്നുള്ളതും ഒരു ഒബ്ജക്റ്റീവ് ആണ്. വളരെ സ്ട്രക്ചേർഡ് ആയി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് EEP 2.0 എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. 5 ഘട്ടങ്ങളിലായിട്ടാണ് EEP 2.0 plan ചെയ്തിരിക്കുന്നത്. ഓരോ ഘട്ടങ്ങളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. EEP 2.0 start ചെയ്യുന്നത് ഒരു ലെവൽ അസസ്മെന്റിലാണ്. അതെടുക്കുന്നതോടുകൂടി തന്നെ നമ്മളുടെ ലെവൽ എത്രത്തോളമാണ്, നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ലേണർ ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞ് ആദ്യ ഫേസ് ആയുള്ള ഫൗണ്ടേഷൻ ബിൽഡിംഗിലേക്ക് പോകുമ്പോൾ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഫേസിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഗ്രാമറും വൊക്കാബുലറിയും ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. അത് കഴിഞ്ഞ് 60 ഡേയ്സ് നീണ്ടു നിൽക്കുന്ന ഫേസ് 2 ഡെവലപ്മെന്റ് ഫേസിലേക്ക് എത്തുമ്പോൾ അഡ്വാൻസ്ഡ് ഗ്രാമർ, അതിനോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് സ്കിൽസ് ഇൻ റൈറ്റിംഗ്, അതുപോലെ സ്പീക്കിംഗ്, എന്നുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഇനി ഫേസ് 3 ആയിട്ടുള്ള പ്രൊഫിഷ്യൻസി ആൻഡ് അപ്ലിക്കേഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പഠിച്ച ഫേസ് 1ലെയും 2ലെയും കാര്യങ്ങളുടെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ ആണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഇനി ഫേസ് 4 എന്ന് പറയുന്നത് റിവ്യൂ ആൻഡ് അസസ്മെന്റ് ആണ്. നമ്മൾ അത്രയും കാലം പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഫൈനൽ അസസ്മെന്റിന് വേണ്ടി തയ്യാറെടുക്കുന്നതിനായിട്ടാണ് ഈ ഒരു 30 ഡേയ്സ് മാറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ ഫൈനലി സർട്ടിഫിക്കേഷൻ എന്നുള്ളതാണ് നമ്മുടെ ഫിഫ്ത് ഫേസ്. ഫസ്റ്റ് വരുന്നത് ഒരു ലെവൽ അസസ്മെന്റ് ആണ്. നമ്മളുടെ ടീം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചും അതിനോടൊപ്പം തന്നെ ഈ മേഖലയിലെ മറ്റ് റിസർച്ചുകൾ കണക്കിലെടുത്തുമാണ് ഈ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫിഷ്യൻസി ലെവൽ അസസ്മെന്റ് നിങ്ങൾക്കായി സെറ്റ് ചെയ്തിട്ടുള്ളത്. ലെവൽ അസസ്മെന്റ് എടുക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അസസ്മെന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെല്ലാവരും തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തുകൊണ്ട് ലെവൽ അസസ്മെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ EEP 2.0 start ചെയ്യുന്ന സമയത്ത് തുടങ്ങുമ്പോഴുള്ള നിങ്ങളുടെ ലെവൽ ഏതാണെന്നും ഇനി 150 ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫൈനൽ അസസ്മെന്റ് എടുക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഇംപ്രൂവ് ചെയ്തെന്ന് മനസ്സിലാക്കുന്നതിനായിട്ടും ഈ ലെവൽ അസസ്മെന്റ് ഒരുപാട് നമ്മളെ സഹായിക്കും. ലെവൽ അസസ്മെന്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് അനുസരിച്ചുള്ള ഗ്രേഡുകളാണ് നിങ്ങൾ പിറകിൽ കാണുന്നത്. അതിൽ നിങ്ങളുടെ ഗ്രേഡ് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോർ വരുന്നത് 42ന്റെയും 60ന്റെയും ഇടയിലാണെങ്കിൽ, അതായത് നിങ്ങളൊരു പ്രൊഫിഷ്യന്റ് യൂസറോ ഇൻഡിപെൻഡന്റ് യൂസറോ ആണെങ്കിൽ വളരെ നല്ല കാര്യം. അതേ സ്ഥാനത്ത് നിങ്ങളുടെ മാർക്ക് വരുന്നത് 30ന്റെയും 41ന്റെയും ഇടയിലാണെങ്കിൽ നിങ്ങളൊരു ബേസിക് യൂസർ അല്ലെ നീഡ് സിഗ്നിഫിക്കന്റ് ഇംപ്രൂവ്മെന്റ് എന്ന കാറ്റഗറിയിൽ അല്ലെ എന്നൊരു ഗ്രേഡ് കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ എത്തുക. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും കൃത്യമായി പങ്കെടുക്കുകയാണെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് യൂസർ അല്ലെങ്കിൽ ഒരു പ്രൊഫിഷ്യന്റ് യൂസർ എന്ന രീതിയിലേക്ക് തന്നെ ഈ ഒരു 150 ദിവസം കൊണ്ട് എത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ലെവൽ അസസ്മെന്റിനെ നിങ്ങൾക്കൊരു റിയാലിറ്റി ചെക്ക് ആയിട്ട് കണക്കാക്കാം. നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എവിടെ എത്തണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. 150 ഡേയ്സിൽ നിങ്ങളൊരു പ്രൊഫിഷ്യന്റ് യൂസർ ആവുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ വേണം നിങ്ങൾ EEP 2.0 approach ചെയ്യാൻ. ലെവൽ അസസ്മെന്റിൽ എന്റെ മാർക്ക് കുറഞ്ഞു പോയല്ലോ എന്ന ടെൻഷനൊന്നും വേണ്ടേ വേണ്ട. ഇനി എന്ത് വില കൊടുത്തും എത്ര സമയമില്ലാത്ത സമയത്താണെങ്കിലും EEPയിൽ പങ്കെടുത്ത് തന്റെ ലെവൽ ഓഫ് ഇംഗ്ലീഷ് അല്ലെ തന്റെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യുമെന്നുള്ള കൃത്യമായ വിശ്വാസത്തോടെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇനി പ്രൊഫിഷ്യന്റ് അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് യൂസർ ആയിട്ടുള്ളവരോടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലൊക്കെ ഒന്ന് ഇംപ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കുന്നതിനും എന്തായാലും EEP 2.0യുടെ ഭാഗമാവാനും ശ്രമിക്കുക. ആദ്യ ഫേസ് ആയ ഫൗണ്ടേഷൻ ബിൽഡിങ്ങിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 30 ദിവസമാണ്. വളരെ ബേസിക് ആയിട്ടുള്ള ഗ്രാമറും വൊക്കാബുലറിയിലുമാണ് വർക്ക് ചെയ്യുക. ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കുക, അതുപോലെ കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫേസിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അടുത്ത ഫേസ് എന്ന് പറയുന്നത് ഡെവലപ്മെന്റ് ഫേസ് ആണ്. 60 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഫേസിൽ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക അഡ്വാൻസ് ഗ്രാമറും അതുപോലെ റൈറ്റിംഗ് ആൻഡ് സ്പീക്കിംഗ് സ്കിൽസുമാണ്. 30 ദിവസം നീണ്ടു നിൽക്കുന്ന മൂന്നാമത്തെ ഫേസ് ആയ പ്രൊഫിഷ്യൻസി ആൻഡ് അപ്ലിക്കേഷൻ ഫേസിൽ നമ്മൾ ആദ്യ രണ്ട് ഫേസിൽ പഠിച്ച കാര്യങ്ങളുടെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ ആണ്, അല്ലെ അത് സംബന്ധിച്ചുള്ള ടാസ്കുകളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിവ്യൂ ആൻഡ് അസസ്മെന്റ് എന്ന് പറയുന്നത് 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫേസ് ആണ്. ഇതിൽ കൂടുതലായും നമ്മുടെ ആദ്യ 3 ഫേസുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ റിവൈസ് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ഫൈനൽ അസസ്മെന്റിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുമാണ് പ്രധാനമായിട്ടും ഈ ഒരു ഫേസിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഫൈനൽ അസസ്മെന്റിൽ നിങ്ങൾ നേടുന്ന മാർക്ക് അനുസരിച്ച് നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രൊഫഷൻസിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് ഫേസ് 5 ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ. വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ EEPയുടെ ഒബ്ജക്റ്റീവ്സും അതുപോലെ തന്നെ വ്യത്യസ്ത ഫേസുകളും ഡിസ്കസ് ചെയ്തു. ഇനി EEP 2.0യുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കാം. ആദ്യം തന്നെ ലെവൽ അസസ്മെന്റ്. നമ്മൾ ഓൾറെഡി ലെവൽ അസസ്മെന്റ് ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് വേഗം അടുത്ത ഫീച്ചറിലേക്ക് പോകാം, which is daily task. Learnwise app വഴിയും അതുപോലെ വാട്സാപ്പ് വഴിയുമാണ് ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട ടാസ്കുകൾ നിങ്ങൾക്ക് ലഭിക്കുക. ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള കൃത്യമായ ലീഡ് ഇൻസ്ട്രക്ടറുടെ നിർദ്ദേശങ്ങളും ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ പിറകിൽ കാണുന്നത് ഒരു ഡെയിലി ടാസ്ക് ആണ്. അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് വീക്ക്ലി അസസ്മെന്റ് ആണ്. 6 ഡെയിലി ടാസ്ക് കഴിഞ്ഞ ശേഷം 7th day എന്ന് പറയുന്നത് റിവിഷനോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് വീക്ക്ലി അസസ്മെന്റ്. നിങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിലെ 6 ദിവസം ചെയ്ത ടാസ്കുകൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെ എത്രത്തോളം നിങ്ങൾക്ക് അതിൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് അതിൽ മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്നതിനായിട്ടാണ് നമുക്ക് വീക്ക്ലി അസസ്മെന്റ് ഒരുപാട് ഹെൽപ്ഫുൾ ആവുക. വീക്ക്ലി അസസ്മെന്റ് നമുക്ക് learnwise ആപ്പിലാണ് ലഭ്യമാവുക. വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള വീക്ക്ലി ലൈവ് സെഷൻസ് ആണ് അടുത്ത EEP 2.0 feature. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പ്രൊഫഷൻസ് ഇംപ്രൂവ് ചെയ്യാനും നിങ്ങളുടെ സ്പീക്കിംഗ് സ്കിൽസ് നന്നാക്കാനും റൈറ്റിംഗ് സ്കിൽസ് നന്നാക്കാനും ഒക്കെ തന്നെ ഇന്ററാക്റ്റീവ് സെഷൻസ് ലഭിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് എല്ലാ ആഴ്ചയും നിങ്ങൾക്ക് മുൻപത്തെ ടാസ്കുകളിലുള്ള സംശയങ്ങൾ ക്ലാരിഫൈ ചെയ്യുന്നതിനായിട്ട്, നിങ്ങളുടെ മറ്റ് ഡൗട്ട്സ് സോൾവ് ചെയ്യുന്നതിനായിട്ടെല്ലാം തന്നെ വീക്ക്ലി ലൈവ് സെഷൻസ് നമ്മൾ കണ്ടക്ട് ചെയ്ത് വരുന്നത്. സൂമിലായിരിക്കും നമ്മുടെ വീക്ക്ലി ലൈവ് സെഷൻസ് കണ്ടക്ട് ചെയ്യുക. എല്ലാ ആഴ്ചയും എല്ലാ EEP ലേണേഴ്സും നിർബന്ധമായും വീക്ക്ലി ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അടുത്ത പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് യുണീക്ക് ആയിട്ടുള്ള ഒരു ഫീച്ചർ ആണ് EEP diary എന്നുള്ളത്. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കൺസിസ്റ്റൻസി എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ജിമ്മിൽ പോവുകയാണെങ്കിൽ ഒരു ദിവസം പോയിട്ട് പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ടല്ല നമ്മൾ പോവുക. പോവുകയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ പോകാൻ ആവശ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഇമ്പ്രൂവ്മെന്റ് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ലേണിംഗും. പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനായിട്ട്, നിങ്ങൾക്കുള്ള സംശയങ്ങൾ എഴുതി വെക്കുന്നതിനായിട്ട് എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് EEP diary. ഒരു 200 പേജ് ബുക്ക് എടുത്ത ശേഷം അത് നിങ്ങൾ ഡയറി ആക്കി മാറ്റിയാൽ മതിയാവും. അല്ലാതെ ഡയറി തിരഞ്ഞു നടക്കേണ്ടതുമില്ല. ഇനിയിപ്പം അയ്യോ ഡയറി ആണല്ലോ ഒരുപാട് വൃത്തിയാക്കിയൊക്കെ തന്നെ ഞാനിത് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ എന്ന് കരുതുകയും വേണ്ട. നിങ്ങൾ പഠിക്കുന്ന ഡെയിലി ടാസ്കുകൾ അല്ലെ നിങ്ങൾ ചെയ്യുന്ന ഡെയിലി ടാസ്കുകൾ, നിങ്ങൾ പഠിക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കുന്നതിനായിട്ടുള്ള ഒരു ബുക്കായിട്ട് നിങ്ങൾ ഇതിനെ കണക്കാക്കിയാൽ മതി. ആദ്യമേ പറഞ്ഞ പോലെ ബുക്ക് അവിടെ ഉണ്ട്, നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നും നിങ്ങൾ ഇതിൽ EEP ടാസ്കുകളും മറ്റു കാര്യങ്ങളും എഴുതുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. EEP ഡയറിക്ക് ഒരു ടെംപ്ലേറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ടെംപ്ലേറ്റ് അനുസരിച്ച് തന്നെ എഴുതി പോവുകയാണെങ്കിൽ ഒന്നുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. നിങ്ങളിപ്പോ ഭാവിയിൽ ഒരു ജോലിക്കൊക്കെ പോവുകയാണ്, അല്ലെ വേറെ എന്തെങ്കിലും രീതിയിലുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഡയറി നിങ്ങൾക്ക് വലിയൊരു ഹെൽപ്പ് ആയിരിക്കും. കാരണം ഇതിനകത്ത് കൃത്യമായി സ്ട്രക്ചേർഡ് ആയിട്ട് തന്നെ എങ്ങനെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാന്നുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒന്ന് റിവൈസ് ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഡയറിക്ക് പല സർട്ടിഫിക്കറ്റ്സും അതുപോലെ ഗിഫ്റ്റും ഒക്കെ തന്നെ കിട്ടും. അതിന്റെ കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ പറയുന്നതായിരിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മാർക്ക് my words, നിങ്ങൾ EEP diary കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ, എന്നും ടാസ്കുകൾ എഴുതുകയും അതിന്റെ സൊല്യൂഷൻ എഴുതുകയും ആ ഒരു രീതി നിങ്ങൾ EEP diary maintain ചെയ്ത് 150 ഡേയ്സും പോവുകയാണെങ്കിൽ എനിക്ക് 100% ഗ്യാരണ്ടി തരാൻ സാധിക്കും. നിങ്ങൾ വെറും ഒരു ലേണറിൽ നിന്ന്, അതിപ്പോ നിങ്ങൾ ആദ്യം ഇൻഡിപെൻഡന്റ് ലേണറോ അല്ലെ ബേസിക് ലേണറോ ഒക്കെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ അവിടെ നിന്ന് 150 ഡേയ്സ് കൊണ്ട് ഒരു പ്രൊഫിഷ്യന്റ് യൂസർ ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. EEP ആദ്യ എഡിഷനിൽ തന്നെ നമുക്കത് ഒരുപാട് ലേണേഴ്സിന്റെ കാര്യത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്, അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും പരമാവധി EEP diary വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. EEP 2.0 അടുത്ത പ്രധാനപ്പെട്ട അല്ലെങ്കിൽ യുണീക്ക് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു ഫീച്ചറാണ് ക്യാപ്സ്റ്റോൺ പ്രോജക്ട്. 150 ഡേയ്സിൽ നിങ്ങൾ അക്വയർ ചെയ്തിരിക്കുന്ന സ്പീക്കിംഗ് സ്കിൽസ് ആവട്ടെ, റൈറ്റിംഗ് സ്കിൽസ് ആവട്ടെ, അതൊക്കെ പ്രാക്ടിക്കലായി മനസ്സിലാക്കുന്നതിനായിട്ടുള്ള ഒരു ടൂളായിട്ട് നിങ്ങൾക്ക് ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റിനെ യൂസ് ചെയ്യാം. Learnwise ആപ്പിൽ നിങ്ങൾക്ക് ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആണിത്. ഒരു പ്രൊജക്ട് ബേസ്ഡ് ലേണിംഗ് അല്ലെ project based learning in general പറയുമ്പോൾ തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ് വരാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണിത്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി നല്ല രീതിയിൽ ഉപയോഗിക്കുക. എല്ലാ പ്രോഗ്രാമുകളും പോലെ EEP-യിലേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് ഫൈനൽ അസസ്മെന്റ് അതുപോലെ സർട്ടിഫിക്കേഷനും ഉണ്ടാവും. നിങ്ങൾക്ക് ഫൈനൽ അസസ്മെന്റിൽ കിട്ടുന്ന സ്കോർ അനുസരിച്ച് നിങ്ങൾ നേടിയിട്ടുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇനി നമുക്ക് EEP 2.0 അവാർഡ്സും സർട്ടിഫിക്കറ്റ്സും എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവാർഡ്സ് നേടാം, ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കാം. ആദ്യം പറയാനുള്ളത് സർട്ടിഫിക്കറ്റ് ഓഫ് പ്രൊഫിഷ്യൻസി ആണ്. നിങ്ങൾ നിങ്ങളുടെ ഫൈനൽ അസസ്മെന്റിൽ നേടുന്ന മാർക്ക് അനുസരിച്ച് എത്രത്തോളം മാർക്ക് നേടുന്നോ അതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത ഗ്രേഡോട് കൂടി അല്ലെ വ്യത്യസ്ത ലെവൽ ഓഫ് പ്രൊഫിഷ്യൻസിയോട് കൂടി തന്നെ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ സർട്ടിഫിക്കറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ CV-യിൽ അറ്റാച്ച് ചെയ്യാനും അതുപോലെ ലിങ്ക്ഡിനിൽ അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ തന്നെ ഉപയോഗിക്കാം. അതിൻ്റെതായുള്ള വാല്യൂ ഈ സർട്ടിഫിക്കറ്റിന് ഉണ്ടാവും. Finally EEP diaries. നിങ്ങളുടെ ഫൈനൽ അസസ്മെന്റിന് ശേഷം നിങ്ങളുടെ EEP diary videos evaluate ചെയ്യുന്നതായിരിക്കും ഏറ്റവും മികച്ച ഡയറീസിന് ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങളും അതുപോലെ സർട്ടിഫിക്കറ്റും എല്ലാം തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും മറ്റ് ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നോക്കാം. EEPയുടെ സ്ട്രക്ചറും അതുപോലെ തന്നെ ഡിസൈനുമായിട്ട് കമ്പയറും ചെയ്യാം.
അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും EEPയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമാണ് തീർത്തും സൗജന്യമായി നമ്മൾ ലേണേഴ്സിലേക്ക് എത്തിക്കുന്നത്, because we believe in holistic development of a person. Degree PG നേടിയത് കൊണ്ട് മാത്രം ജീവിത വിജയം കൈവരിക്കുക എന്നതിലുപരി ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി കൂടി ഉണ്ടെങ്കിൽ അതിന്റെ സാധ്യത ഒരുപാട് നമുക്ക് കൂട്ടാൻ സാധിക്കുമെന്നുള്ള കൃത്യമായ ബോധ്യത്തോടെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ലേണേഴ്സിലേക്ക് എത്തിച്ചിട്ടുള്ളത്. Learnwise ലേണേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. വീഡിയോ കാണുന്ന Learnwiseന്റെ ലേണേഴ്സ് അല്ലാത്തവരോടാണ്. Learnwise എന്നത് അവൈലബിൾ ആയിട്ടുള്ള ഡിഗ്രി PG കോഴ്സുകൾക്കുള്ള സപ്പോർട്ട് നൽകുക എന്നതിലുപരി നിങ്ങളുടെ സർവതോന്മുഖമായിട്ടുള്ള പഠനവും അതുപോലെ നൈപുണ്യ വികസനം അടക്കം ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ IGNOUവിൽ ഡിഗ്രി PG എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് Learnwiseൽ ജോയിൻ ചെയ്യേണ്ടതാണ്. EEP എന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇനീഷ്യേറ്റീവ് ആണ്. അതിന്റെ ഭാഗമാവുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഡിഗ്രി പഠനത്തോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ PG പഠനത്തോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസിയും ഇംപ്രൂവ് ചെയ്യുക.